വനിതാ ഹോസ്റ്റലിൽ ലാപ്ടോപ്പ് ചാർജ് ചെയ്യുന്നതിനിടെ ഷോക്കേറ്റ് വനിതാ ഡോക്ടർ മരിച്ചു. നാമക്കൽ സ്വദേശിനിയായ ശരണിത എന്ന മുപ്പത്തിരണ്ടുകാരിയെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഞായറാഴ്ച ചെന്നൈ അയനാവരത്തെ വനിതാ ഹോസ്റ്റലിലായിരുന്നു സംഭവം. കോയമ്പത്തൂരിൽ ഡോക്ടർ കൂടിയായ ഭർത്താവ് ഉദയകുമാറിനൊപ്പമായിരുന്നു ശരണിത. ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെന്റൽ ഹെൽത്ത് ക്യാമ്പസിൽ ഒരു മാസത്തെ പരിശീലന പരിപാടിയിൽ പങ്കെടുക്കുന്നതിനായാണ് അയനാവരത്ത് എത്തിയത്. ഞായറാഴ്ച രാവിലെ ഉദയകുമാർ നിരവധി തവണ ഫോൺ വിളിച്ചിട്ടും ശരണിതയെ ലഭിച്ചില്ല. തുടർന്ന് ഹോസ്റ്റൽ ജീവനക്കാരെ ബന്ധപ്പെട്ടു. ഇവർ വന്ന് നോക്കിയപ്പോഴാണ് മുറിയിൽ യുവതിയെ അബോധാവസ്ഥയിൽ കണ്ടെത്തിയത്. ഉടൻ ആശുപത്രിയിലെത്തിച്ചെങ്കിലും മരണം സ്ഥിരീകരിക്കുകയായിരുന്നുവെന്ന് പോലീസ് അറിയിച്ചു. ഹോസ്റ്റൽ മുറിയുടെ വാതിൽ തുറന്ന നിലയിലായിരുന്നുവെന്ന് ഹോസ്റ്റൽ ജീവനക്കാർ പറയുന്നു. യുവതിയുടെ ഭർത്താവിന്റെ ഉപദേശപ്രകാരം അവിടെയെത്തിയ നൂറ്റിയെട്ട് ആംബുലൻസിലെ ജീവനക്കാരാണ് യുവതിയെ പരിശോധിച്ച് വൈദ്യുതാഘാതമേറ്റതായി അറിയിച്ചതെന്നും ഇവർ പറഞ്ഞു. സംഭവത്തിൽ അസ്വാഭാവിക മരണത്തിനാണ് കേസെടുത്ത് അന്വേഷണം തുടരുന്നതെന്ന് അയനാവരം പോലീസ് അറിയിച്ചു. ലാപ്ടോപ്പ് കേബിളിന് കേടുപാട് സംഭവിച്ചിട്ടുണ്ട്. ഈ കേബിളിൽ അബദ്ധത്തിൽ സ്പർശിച്ചതുകൊണ്ടാണ് വൈദ്യുതാഘാതമേറ്റതെന്നാണ് നിഗമനം. സംഭവത്തിൽ വിശദമായ അന്വേഷണം നടക്കുന്നുണ്ടെന്നും പോലീസ് അറിയിച്ചു. News desk press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.